കൊച്ചിയിൽ Sea Plane ലാൻഡ് ചെയ്തു. ബോൾഗാട്ടി മറീനയിലാണ് ചെറുവിമാനം ഇറങ്ങിയത്. നാളെ മന്ത്രി മുഹമ്മദ് റിയാസ് ആദ്യ യാത്ര ഉദ്ഘാടനം ചെയ്യും. കൊച്ചിയിൽ നിന്നും മൂന്നാറിലേക്കാണ് വിമാനത്തിന്റെ ആദ്യ പറക്കൽ.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് Sea Plane എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. കരയിലും വെള്ളത്തിലും ഒരുപോലെ ലാൻഡ് ചെയ്യാൻ കഴിയുന്നതാണ് ചെറുവിമാനം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിച്ച വിമാനത്തിന് വാട്ടർ സല്യൂട്ട് നൽകിയ ശേഷമാണ് കൊച്ചിയിലേക്ക് പറന്നത്. ലാൻഡ് ചെയ്യുന്നതിന് മുന്നോടിയായി ബോൾഗാട്ടി പാലസിന് സമീപം മൂന്ന് തവണ വിമാനം വട്ടമിട്ട് പറന്നു. വൈകിട്ട് മൂന്ന് മുപ്പതോടെയായിരുന്നു ലാൻഡിംഗ്. പന്ത്രണ്ട് പേർക്ക് ഇരിക്കാൻ കഴിയുന്നതാണ് ചെറുവിമാനം. കനേഡിയൻ പൗരന്മാരായ ഡാനിയൽ മോണ്ടുഗോമേറി, റോഡ്ഗർ ബ്രിഡ്ജർ എന്നിവരാണ് വിമാനത്തിന്റെ പൈലറ്റുമാർ. വിമാനത്തിന്റെ ആദ്യയാത്ര നാളെ മന്ത്രി മുഹമ്മദ് റിയാസ് ഫ്ളാഗ് ഓഫ് ചെയ്യും. മൂന്നാറിലേക്കാണ് ആദ്യ പറക്കൽ. മൂന്നാറിലെ മാട്ടുപ്പെട്ടി ജലാശയത്തിൽ വിമാനം ലാൻഡ് ചെയ്യും. അവിടെ നിന്നും നെടുമ്പാശ്ശേരിയിലേക്ക് യാത്ര തിരിക്കുന്ന Sea Plane ഇന്ധനം നിറച്ച ശേഷം മറ്റന്നാൾ അഗത്തിയിലേക്ക് പോകും. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുന്നതാണ് സീപ്ലെയിന്റെ വരവ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തിരുന്നെങ്കിലും നടപ്പിലായിരുന്നില്ല. അന്ന് മത്സ്യത്തൊഴിലാളികളെ മുൻനിർത്തി സി പി എം പദ്ധതിയെ തടയുകയായിരുന്നു. ഇതോടെ പദ്ധതിക്കായി ചിലവഴിച്ച കോടികളാണ് നഷ്ടമായത്. ഇന്ന് സർക്കാരിന്റെ നേട്ടമായാണ് പദ്ധതിയെ സി പി എം അവതരിപ്പിക്കുന്നത്. janam, Kochi.